നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi യെ സ്വന്തമാക്കിയതോടുകൂടിയാണ് അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമിയെ ഫുട്ബോൾ ആരാധകർ കൂടുതലായിട്ട് ശ്രദ്ധിച്ചു തുടങ്ങിയത്. Messi യുടെ വരവ് കളത്തിനകത്തും കളത്തിന് പുറത്തും ഒരുപോലെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരുന്നു. ക്ലബിൻ്റെ ചരിത്രത്തിലെ ആദ്യ കിരീടം ഇന്റർ മയാമിക്ക് നേടിക്കൊടുക്കാൻ Messi ക്ക് സാധിച്ചിരുന്നു. അമേരിക്കൻ ലീഗിൽ ഗംഭീര പ്രകടനമാണ് ഇപ്പോൾ inter Miami നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ കാരണമായത് Messi യുടെ വരവ് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. Messi വന്നതിന് പിന്നാലെ ബുസ്കറ്റ്സ്, അതുപോലെ തന്നെ ആൽബ, സുവാരസ് എന്നിവരൊക്കെ ഇന്റർ മയാമിയിൽ എത്തുകയും ചെയ്തു. ഇതേക്കുറിച്ച് ഇന്റർ മയാമിയുടെ പരിശീലകനായ Tata Martino ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് Messi ഉൾപ്പെടെയുള്ള ഈ സൂപ്പർ താരങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോൾ സമ്മർദ്ദം കൂടുതലാണെന്നും വിജയം നേടൽ വളരെയധികം അനിവാര്യമാണ്, അല്ലെങ്കിൽ ഒരു ബാധ്യതയായി മാറി എന്നുമാണ് പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സത്യമെന്തെന്നാൽ ഈ സൂപ്പർ താരങ്ങൾ ഉള്ളതുകൊണ്ട് വിജയം നേടൽ ഞങ്ങൾക്കൊരു ബാധ്യതയായി മാറി, അഥവാ ഒരു കടമയായി മാറി. വിജയിക്കാൻ ഇത്രയധികം സമ്മർദ്ദം അനുഭവിക്കേണ്ടി വരുന്ന മറ്റൊരു ടീമിനെയും ഞാൻ അമേരിക്കൻ ലീഗിൽ കണ്ടിട്ടില്ല. ഈ സൂപ്പർ താരങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇത്. ഞാൻ അപൂർവമായി മാത്രം കാണുന്ന ഒന്നാണ് ഇത്രയധികം പ്രഷർ. ഇന്റർ മയാമിക്കൊപ്പം എനിക്കതിപ്പോൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഞാൻ നേരത്തെ തന്നെ അമേരിക്കൻ ക്ലബ്ബായ അറ്റ്ലാന്റയെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അന്നൊന്നും ഇത്രയധികം പ്രഷർ എനിക്ക് അനുഭവിക്കേണ്ടി വന്നിരുന്നില്ല. പക്ഷേ ഈ സീസൺ മുതൽ തലക്കെട്ടുകൾ നിറഞ്ഞ് നിൽക്കുന്നത് inter Miami തന്നെയാണ്. ഇതാണ് അവരുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഗംഭീര പ്രകടനം ഇപ്പോൾ അമേരിക്കൻ ലീഗിൽ നടത്താൻ ഇന്റർ മയാമിക്ക് കഴിയുന്നുണ്ട്. സപ്പോർട്ടേഴ്സ് ഷീൽഡ് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് inter Miami തന്നെയാണ്. 26 മത്സരങ്ങളിൽ നിന്ന് 56 പോയിന്റാണ് അവർക്കുള്ളത്. ബാക്കിയുള്ള 28 ക്ലബ്ബുകളും ഇപ്പോൾ ഇന്റർ മയാമിയുടെ താഴെയാണ് വരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.